ദൂതൻ അവനോട്, പ്രൈസ്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു, നിന്നോട് സംസാരിപ്പാനും ഈ സദ്വർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. Praise the Lord. ദൂതൻ ആരോടാണ് ഈ വാക്യത്തെ കൈമാറുന്നത്? Praise the Lord. നമുക്ക് വായിക്കാമല്ലോ. അതിന്റെ അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. 1-ന്റെ 5.
യെഹൂദ്യ രാജാവായ ഹേരോദാവിന്റെ കാലത്ത് അബിയാപൂരിൽ സെഖര്യാവ് എന്നു പേരുള്ള ഒരു പുരോഹിതനുണ്ടായിരുന്നു.
ആ മതി. സെഖര്യാവ് എന്നു പേരുള്ളൊരു പുരോഹിതൻ ഉണ്ടായിരുന്നു. Praise the Lord. അദ്ദേഹത്തോടാണ് ദൂതൻ പറയുന്നത്. സെഖര്യാവിനോട് ദൂതൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. സെഖര്യാവ്, എലീസബത്ത് ഈ ദമ്പതിമാരോട്. Praise the Lord. അപ്പം ഈ സെഖര്യാവിനോട് ദൂതൻ പറയുകയാണ്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. Praise the Lord. നോക്കിക്കേ, എങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് സ്വർഗത്തിൽ നിന്ന് പ്രധാന ദൂതൻ ഇറങ്ങുവാനിടയായി തീർന്നത്? വാക്യം 6 ഒന്ന് വായിച്ചാട്ടെ.
ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു.
ആ മതി. പ്രൈസ്. നോക്കിക്കേ, അപ്പൊ സ്വർഗത്തിൽ നിന്നും ഗബ്രിയേൽ ദൂതൻ ഇറങ്ങിയത് ആർക്ക് വേണ്ടി എന്നറിയാമോ? Praise the Lord. നോക്കിക്കേ, ദൈവസന്നിധിയിൽ നീതിയുള്ളവർക്ക് വേണ്ടി. Praise the Lord. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ആമേൻ പറയാൻ തയ്യാറാകണം. ദൈവസന്നിധിയിൽ നീതിയോടെ നിൽക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇറങ്ങിയെന്ന്. ഇന്ന് പകൽക്കാലം നിങ്ങൾ നീതിയുള്ളവരാണോ? ആത്മാവിൽ കൈമാറാം. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൈവം തന്നെ ദൂതനെ അയക്കും. Praise the Lord. സ്വർഗത്തിൽ നിന്ന് അയച്ച ദൂതനെ, പ്രധാന ദൂതനെ അയച്ചത്. Praise the Lord. Praise the Lord. ദൈവസന്നിധിയിൽ നീതിയുള്ളവർക്ക് വേണ്ടി, പ്രൈസ് the Lord, ഇറങ്ങുന്ന ഒരു ദൂതനുണ്ട്. വിശ്വസിച്ചാട്ടെ, ഒരാമേനൊന്ന് പറഞ്ഞാട്ടെ. പ്രൈസ്. നോക്കിക്കേ, ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും, പ്രൈസ് the Lord, സകല കൽപ്പനകളിലും, പ്രൈസ് the Lord, ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. അപ്പൊ കർത്താവിന്റെ സകല കൽപ്പനകളും ന്യായങ്ങളും കർത്താവ് പറഞ്ഞിരിക്കുന്ന സകലതും അനുസരിച്ചും നടക്കുന്ന കുടുംബത്തിനു വേണ്ടി സ്വർഗം തന്റെ ദൂതനെ അയച്ചെന്ന രഥലഘടക സിയാർത്ഥരാധിയ ഞാൻ ആത്മാവിൽ പ്രവചിക്കാനിടയായിത്തീരുകയാണ്. നിങ്ങൾ നീതിയുള്ളവരെങ്കിൽ, ദൈവത്തിന്റെ വചനം പ്രമാണിക്കുന്നവരാണെങ്കിൽ, ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരാണെങ്കിൽ, സെഖര്യാവിന് വേണ്ടി, തന്റെ കുടുംബത്തിനു വേണ്ടി, തന്റെ വിഷയത്തിനു വേണ്ടി ദൂതൻ ഇറങ്ങിയാൽ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും.
ഘടകസ്യാർത്ഥലാധിയ. ആമേൻ പറഞ്ഞവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, വചനത്തിന് ചെയ്യാൻ കഴിയാത്തതായിട്ട് യാതൊന്നും തന്നെയില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി വരുന്ന വചനത്തെ നിങ്ങൾ ആത്മാവിൽ സ്വീകരിക്കാൻ തയ്യാറാകണം. അഭിഷേകത്തോടു കൂടി അതിനെ സ്വീകരിക്കാൻ തയ്യാറാകണം. Praise the Lord. സെഖര്യാവിന് വേണ്ടി ഇറങ്ങിയെങ്കിൽ എനിക്കും നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. വിശ്വസിച്ചാട്ടെ, നിങ്ങളുടെ വിഷയത്തിന്റെ അകത്ത ദൂതൻ ഇറങ്ങുവാൻ തക്കവണ്ണം തയ്യാറാകും. ദൈവം അറിയാതെ തന്റെ ദൂതന്മാർ സ്വർഗത്തിൽ നിന്നും ഇറങ്ങത്തില്ല. Praise the Lord. ഞാൻ പറയാം, നീതിയുള്ളവനെ അറിയുന്ന സ്വർഗമുണ്ട്. Praise the Lord. ദൈവത്തിന്റെ കൽപ്പനകളെ അറിയുന്ന സ്വർഗമുണ്ടെന്ന്. Praise the Lord. സകലതും അനുസരിക്കുന്ന ദൈവത്തെയും അവന്റെ വചനത്തെയും ഒരുപോലെ അനുസരിക്കുന്നവനെ അറിയുന്ന സ്വർഗമാണ് നമ്മളുടെ സ്വർഗം. Praise the Lord. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ അവർക്ക് വേണ്ടി ഒരു ദോഷവും ചെയ്തിട്ടില്ല, ഞാൻ അവർക്കെതിരെ സംസാരിച്ചിട്ടില്ല, എങ്കിലും അവരെന്നോടങ്ങ് പൊരുതുകയാ. Praise the Lord, അല്ലേ? Praise the Lord. ഇവിടെ നോക്കിക്കേ, ദൈവത്തിന് വേണ്ടി നിന്നവനെ ദൈവം അറിഞ്ഞു. ദൈവത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകുക. ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായിട്ട് പറയുന്നു, പ്രയാസങ്ങൾ വന്നോട്ടെ, പ്രതികൂലങ്ങൾ വന്നോട്ടെ, ജീവിതത്തിന്റെ അകത്ത് കൈപ്പേറിയാനുകൾ വന്നോട്ടെ, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകണം. ആര് നിങ്ങളെ അറിഞ്ഞില്ലെങ്കിലും സ്വർഗം നിങ്ങളെ അറിയും. രഥലഘടകസി അർദ്ധരാധിയ രേഖാലഘടകസി. ദൈവത്തിന്റെ വചനം പറയുകയാണ്, മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവീൻ. വചനമാകത്ത് കത്തിയവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. മിണ്ടാതിരിക്കാനുള്ള ഈ അഭിഷേകം ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കണം. നാവ് ചെറിയ അവയവമെങ്കിലും വലിയ കാട് കത്തിക്കും. Praise the Lord. ഇന്ന് പകൽക്കാലം മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ആ വാക്യത്തെ ദൈവത്തിന്റെ ആത്മാവ് കൈമാറുന്നു കേട്ടോ. വിശ്വസിച്ച് ഏറ്റെടുത്തോ. കർത്താവേ, വിഷയങ്ങൾ വരുമ്പോൾ മിണ്ടാതിരിക്കാനുള്ള ഒരു അഭിഷേകം എന്റെ മേലൊന്ന് പകരുമാറാക്കണമേ. ഒരു ദൈവദാസനെ പ്രൈസ് the Lord പ്രസംഗിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, പ്രൈസ് the Lord, പ്രാർത്ഥിച്ച് നേടിയത് സംസാരിച്ച് കളയരുത്. Praise the Lord. എല്ലാവരും കേട്ട് കാണാം മെസ്സേജ്. പ്രാർത്ഥിച്ച് കഷ്ടപ്പെട്ടല്ലേ നേടിയത്, സംസാരിച്ച് കളയരുതെന്ന്. ഇന്ന് പകൽക്കാലം ആ വാക്യം മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പം നീതിയുള്ളവനെ, കർത്താവിന്റെ സകല കൽപ്പനകളും അനുസരിക്കുന്നവനെ ദൈവം അറിയുവാനിടയായി തീരും. തീർന്നില്ല കേട്ടോ. നോക്കിക്കേ, ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. അപ്പോൾ ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഗബ്രിയേൽ ഇറങ്ങുവാൻ തക്കവണ്ണം തയ്യാറായത്? Praise the Lord. നോക്കിക്കേ, അതിന്റെ 24-ാമത്തെ വാക്യം ഒന്ന് വായിച്ചട്ടെ.
ആ നാളുകൾ കഴിഞ്ഞിട്ട് അവന്റെ ഭാര്യ എലിശബെത്ത് ഗർഭം ധരിച്ചു.
ആ
മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ചെന്ന്.
മതി. Praise the Lord. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ. Praise the Lord. ദൈവസഭ ഒരാമേൻ പറഞ്ഞാട്ടെ. സ്വർഗത്തിൽ നിന്നും പ്രധാന ദൂതനായിരിക്കുന്ന ഗബ്രിയേൽ ഈ ശകരിയാവ് കുടുംബത്തിനു വേണ്ടി ഇറങ്ങിയത് എന്തിനാണെന്നറിയാമോ? മനുഷ്യന്റെ ഇടയിലുള്ളവരുടെ നിന്ദ നീക്കുവാൻ. Praise the Lord, praise the Lord. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാ. നിന്ദ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? നിന്ദ ചുമക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരിറങ്ങും. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിനൊരു മഹത്വം കൊടുത്താട്ടെ. Praise the Lord. ഘടക സിയാർത്ഥരാധിയ. നോക്കിക്കേ, അപ്പൊ നിന്ദ ചുമക്കുന്നവരെ അറിഞ്ഞത് കൊണ്ടാണ് സ്വർഗം അതിനകത്ത് ഇടപെടാൻ തയ്യാറായത്. ലഘാടക സിയാൽത്തരാധിയ. നിങ്ങൾ എന്തോ വിചാരിച്ച് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം ദൈവം അറിയുന്നില്ലെന്നോ? Praise the Lord. നിങ്ങൾ കരയുന്നത് ദൈവം അറിയുന്നില്ലെന്നോ? നിങ്ങൾ കടന്നു പോകുന്ന, നിങ്ങൾ അനുഭവിക്കുന്ന നിന്ദ ദൈവം അറിയുന്നില്ലെന്നോ? അറിഞ്ഞത് കൊണ്ട് തന്റെ പ്രധാന ദൂതനെ സ്വർഗം അവന് വേണ്ടി ഇറക്കുവാൻ തയ്യാറായത്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്തട്ടെ. ഇന്ന് പകൽക്കാലം നിന്ദ ചുമക്കുന്ന നിങ്ങളോടാണ് ദൂത്, നിന്ദ അനുഭവിക്കുന്ന നിങ്ങളോട് തന്നെയാ ദൂത്. വിശ്വസിച്ചേറ്റെടുക്കുക. ഇന്ന് പകൽ നിന്ദ ചുമക്കുന്നവർക്ക് വേണ്ടി സ്വർഗം തന്റെ ദൂതന്മാരെ അയക്കും. ഞാൻ ഇടയ്ക്കിടെ ശുശ്രൂഷകൾക്കകത്ത് പറയുന്നത് പോലെ തന്നെ, പ്രൈസ് ലോർഡ്, കുറച്ച് പേരേ ഉള്ളൂ, കുറച്ച് പേരേ ഉള്ളൂ സിസ്റ്ററെ, എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ തൊണ്ട കീറി തൊണ്ട പൊട്ടി പ്രസംഗിക്കുന്നത്? ഞാൻ പറയാറുണ്ട്, ഞാനൊരു 3000-ത്തെ കണ്ട പ്രസംഗിക്കുന്നേ. Praise the Lord. ഞാനൊരു 3000-ത്തെ എൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്രമാത്രം ശബ്ദമെടുക്കുന്നെങ്കിൽ 3000-ത്തെ കൊണ്ടിരുത്തുവാൻ എൻ്റെ സ്വർഗം വിശ്വസ്തൻ, സ്വർഗം വിശ്വസ്തൻ. നാം അവിശ്വസ്തരായി പ്രാർത്ഥപ്പോഴും വിശ്വസ്തനായവനാ നമ്മുടെ ദൈവം. അവന്റെ വിശ്വസ്തതയെ, അവന്റെ സ്നേഹത്തെ കാൽവരി ക്രൂശിൽ അവൻ പ്രദർശിപ്പിച്ചു കാണിച്ചു. രഥലഘടക സിയാർത്ഥരാധിയ. ഞാനും നിങ്ങളും നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തെ എങ്ങനെയാ പ്രദർശിപ്പിക്കുന്നത്? ആരാധനയിലൂടെ പ്രദർശിപ്പിക്കണം. Praise, praise രഥലഗ സിയാർത്ഥരാധിയ രഖാലബ. Praise the Lord. ഒരു ദൈവദാസൻ പ്രസംഗിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പാടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരുമായിരിക്കും, നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുമായിരിക്കും. വചനം വായിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞെന്ന് വന്നേക്കും. Praise the Lord. പക്ഷേ വചനം ശുശ്രൂഷിക്കുമ്പോൾ ഉറങ്ങുന്നവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
വചനം ശുശ്രൂഷിക്കുമ്പോൾ ഉറങ്ങുന്നവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കാര്യം അകത്ത് വചനമുള്ളവൻ കത്തും, തമ്മിൽ കണക്റ്റഡ് ആകും. Praise the Lord. ഇന്ന് പകൽക്കാലം മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഒന്ന് ഞാൻ ആത്മാവിൽ ഉറച്ചു പറയുന്നു, നിന്ദ അനുഭവിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരിറങ്ങും. Praise the Lord. ഈ ആലയത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട്, ഓൺലൈനിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവത്തിന്റെ ഈ ആത്മാവിനാൽ, പരിശുദ്ധ ആത്മാവിനാൽ ഞാൻ പ്രവചിക്കുന്നു, നിങ്ങൾ കടന്നു പോകുന്ന നിന്ദ സ്വർഗം അറിയുന്നു കേട്ടോ. Praise the Lord. നിങ്ങൾ കടന്നു പോകുന്ന പരിഹാസത്തിന്റെ അനുഭവങ്ങൾ സ്വർഗം അറിയുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ദൈവം തന്റെ ദൂതനെ അയക്കും. ദൈവം തന്റെ ദൂതനെ അയക്കും. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒരാമേൻ പറഞ്ഞ് ദൂതനോട് പ്രതികരിച്ചോ. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. Praise hallelujah. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യും. അവരുടെ അവിശ്വാസ നിമിത്തം അവൻ അവിടെ വലിയ അത്ഭുതങ്ങൾ ചെയ്തില്ല. അപ്പൊ അത്ഭുതത്തെ തടഞ്ഞു നിർത്തുന്നത് എന്താ പ്രിയമുള്ളവരെ? അത്ഭുതത്തെ തടഞ്ഞു നിർത്തുന്നത് എന്താണ്? അവിശ്വാസം. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങൾക്കുണ്ടാകരുത്. അവിശ്വാസം വരുന്നത് ഒരുവന്റെ ദുഷ്ടഹൃദയത്തിൽ നിന്നാണ്. രഥലകസ്യാർത്ഥ അത് മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. അവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് അത്ഭുതം ആസ്വദിക്കാൻ കഴിയത്തില്ല. അവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് അത്ഭുതം സ്വീകരിക്കാൻ കഴിയത്തില്ല. അവിശ്വാസം പ്രൈസ് അത്ഭുതത്തെ തടഞ്ഞു വെക്കും. Praise the Lord. ദൈവസഭയല്ല നിങ്ങളുടെ അത്ഭുതത്തിന് തടസ്സം. ദൈവസഭയിലെ ദൈവദാസനോ ദൈവദാസിയോ അല്ല പ്രൈസ് the Lord നിങ്ങളുടെ അത്ഭുതത്തിന് തടസ്സം. നിങ്ങളുടെ കൂട്ടുവിശ്വാസികളല്ല നിങ്ങളുടെ അത്ഭുതത്തിന് തടസ്സം, നിങ്ങൾ തന്നെയാണ്. പ്രൈസ്. കുത്തുകൊള്ളുന്നെങ്കിൽ ഒന്ന് മാനസാന്തരപ്പെട്ടേക്കണം, ഞാനടക്കം. Praise the Lord, praise the Lord. അച്ചാച്ചൻ പ്രസംഗത്തിനിടയ്ക്ക് പറയാറുന്ന പോലെ വചനം കുത്തും ചെത്തും അല്ലേ? Praise the Lord. വചനം കുത്താൻ തയ്യാറാകും, വചനം ചെത്തുകയും ചെയ്യും. Praise the Lord. പണിയാനാണ്, പണിയാൻ, പണിയാൻ. Praise the Lord. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകരുത്. Praise the Lord. അവിശ്വാസം അത്ഭുതത്തെ തടുത്തു വെക്കും. ഇന്ന് പകലെങ്കിലും അത് ഹൃദയത്തിന്റെ അകത്ത് ആഴത്തിൽ കത്താൻ തയ്യാറാകണം. എത്ര പ്രൈസ് the Lord നെഗറ്റീവായിട്ടുള്ള സാഹചര്യമാണെങ്കിലോ എത്ര വേഴ്സായിട്ടുള്ള സാഹചര്യമാണെങ്കിലും എനിക്കൊരു ദൈവമുണ്ട്, അവൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അത് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ച് പറയാൻ തക്കവണ്ണം തയ്യാറാകണം. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം പ്രവർത്തിക്കാൻ തീരും. കാരണം വിശ്വസിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കാൻ പറ്റത്തില്ല. വിശ്വസിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കാൻ കഴിയത്തില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം പ്രൈസ് ആ വചനത്തിൽ നിങ്ങൾ ഉറക്കാൻ തയ്യാറാകണം. നോക്കിക്കപ്പം നിന്ദ അനുഭവിക്കുന്ന സെഖര്യാവ്, പ്രൈസ് the Lord, Elisha ദമ്പതികൾ നിന്ദ അനുഭവിക്കുകയാണ്. ആ നിന്ദ അനുഭവിക്കുന്നവരെ കണ്ട സ്വർഗം അവന് വേണ്ടി തൻ്റെ ദൂതന്മാരെ അയച്ചു. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേര് വീഴും, എങ്കിലും അതിനോടടുത്ത് വരത്തില്ല. പ്രൈസ് അവൻ തൻ്റെ ദൂതന്മാരെ പ്രൈസിലോട് പാളയമിറങ്ങി വിടിയിപ്പാൻ സ്വർഗം വിശ്വസ്തനാണ്. ഇന്ന് പകൽക്കാലം ഏതെങ്കിലും മേഖലകളിൽ നിന്ദ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദൂതിനോട് നിങ്ങൾ പ്രതികരിക്കാൻ തയ്യാറാകണം. അധരങ്ങളെ തുറന്നു പറ, എൻ്റെ നിന്ദ ദൈവം നീക്കും. ജനത്തിൻ്റെ ഇടയിൽ, എൻ്റെ ബന്ധുക്കാരുടെ ഇടയിൽ, എൻ്റെ സഹോദരങ്ങളുടെ ഇടയിൽ, പ്രൈസലോട്, എൻ്റെ ചർച്ചക്കാരുടെ ഇടയിൽ, എൻ്റെ ദേശത്ത് എനിക്കുള്ള നിന്ദ സ്വർഗം നീക്കും. അധരം തുറന്ന് പറ ദൈവമക്കളെ. ലഘു ബ്രിസിയാധരാധിയ രേഖാലലക സിയാർത്ഥാലക സിയാം ധേരിയ റബ ശ്യാധര റബ പ്രൈസലാദ. ഞാനൊരിക്കലും ഒരു പകലിങ്ങനെ വചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായിട്ടൊരു വാക്ക് അതിനോട് ഇടപെട്ടു. പ്രൈസ്. ആ വാക്ക് വായിച്ചപ്പോൾ തന്നെ എൻ്റെ ആത്മാവിലേക്ക്, സ്പിരിറ്റിലേക്ക് ആ വാക്ക് ചാടുവാനിടയായി തീർന്നു. അതിങ്ങനെയാണ്, ദാനിയേലിൻ്റെ പുസ്തകത്തിൻ്റെ അകത്താണ്, രാജാവ് ദാനിയേലിനെ മഹാനാക്കി. പ്രൈസ്. ഈ ഒരു വാക്യം എൻ്റെ വായിക്കുന്നതോട് കൂടി ആ വാക്യം എൻ്റെ സ്പിരിറ്റിലേക്ക് കയറി. എന്താ വാക്യം? രാജാവ് ദാനിയേലിനെ മഹാനാക്കി. Praise Lord. അന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ അറിയുന്ന, ഞാൻ കേൾക്കുന്ന ഒരു ദൂത് ഇങ്ങനെയാണ്. Praise Lord. ഒരു സന്തോഷ വാർത്ത അച്ചാച്ചൻ എന്നോട് പറഞ്ഞു. Praise Lord. Kottayam ജില്ലയുടെ ലേഡീസിൻ്റെ കോർഡിനേറ്ററായി നിന്നെ സെലക്ട് ചെയ്തു. Praise Lord. എന്നേക്കാൾ കഴിവും പ്രാപ്തിയും അഭിഷേകമുള്ളവർ ഇല്ലാഞ്ഞിട്ടല്ല. Praise Lord. പക്ഷേ നറുക്കെനിക്കാ വീണത്. Praise Lord. ദൈവത്തിൻ്റെ വചനത്തിന് ചെയ്യാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നിങ്ങൾ വിശ്വസിക്കണം. ഞാനിത് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് സഹോദരിയോട് വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളോട് ബന്ധപ്പെട്ട് ചില നിന്ദകളെ കർത്താവ് നീക്കാൻ പോവുകയാണ് കേട്ടോ. ഒരുപാട് നിന്ദകൾ കുടുംബത്തിൻ്റെ അകത്തിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഏതൊക്കെയോ കുടുംബത്തിൻ്റെ അകത്ത് വന്ന ചില വാക്കുകൾ നിങ്ങളെ ആത്മാവിനെ പോലും കീറി മുറിച്ചു. ആത്മാവ് പറയുന്നൊരു ദൂതുണ്ട്, നിങ്ങളെ രാജാവ് ദാനിയേലിനെ മഹാനാക്കിയതുപോലെ നിങ്ങളോട് ബന്ധപ്പെട്ടൊരു മഹത്വം വെളിപ്പെട്ടു വരുന്നെന്ന് ആത്മാവ് പ്രവചിക്കാനിടയായി തീരുകയാണ്. ഒറ്റപ്പെട്ട് തള്ളപ്പെട്ട് തഴയപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ തൻ്റെ ദൂതനെ ദൈവം ഇറക്കുന്നുവെന്ന് ആത്മാവ് പ്രവചിക്കുന്നു കേട്ടോ. നിങ്ങൾ ഇത് ഇന്ന് ജീവിക്കുന്നത് പോലെയല്ല, നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠകരമായിട്ടുള്ള എന്തോ ഒന്ന് ദൈവം കരുതി വെച്ചിട്ടുണ്ടെന്ന് ആത്മാവ് പ്രവചിക്കാൻ തക്കവണ്ണം തയ്യാറാക്കുകയാണ്. വിശ്വസിച്ചോ, രാജാക്കന്മാർ വാഴുന്ന നാട്ടിൽ ഞാൻ നിന്നെ എത്തിക്കുമെന്ന് ആത്മാവ് പ്രവചിക്കുന്നു. രാജാക്കന്മാർ വാഴുന്ന നാട്ടിൽ നിങ്ങളെ എത്തിപ്പിക്കുമെന്ന് ആത്മാവ് പ്രവചിക്കുന്നു. ഇന്ന് പകൽക്കാലം വന്ന ദൂത് നിങ്ങൾക്കകട്ടോ. രാജാവ് ദാനിയേലിനെ മഹാനാക്കി. ആരെയെ മഹാനാക്കി എന്നറിയാമോ? പ്രാർത്ഥിക്കുന്നവനെ.
ഞാൻ നല്ലൊരു ആത്മസാന്നിധ്യം അനുഭവിക്കുന്നു. എത്ര പേർ അനുഭവിക്കുന്നത് എനിക്കറിയത്തില്ല. ദാനിയേൽ ചില്ലറക്കാരനായിരുന്നോ? ദാനിയേൽ പ്രാർത്ഥിക്കുന്നവനാണ്. രാജ്യവും അതെല്ലാം പ്രതികൂലമായിരുന്നിട്ടും ദാനിയേൽ തന്റെ പ്രാർത്ഥന നിർത്തിയില്ല. രാജാവ് ദാനിയേലിനെ മഹാനാക്കി. പ്രാർത്ഥിക്കുന്നവനെ മഹാനാക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ദൈവസഭ ശക്തിയോടെ രാമേ പെരാ. എനിക്ക് പ്രസംഗിക്കുമ്പോൾ ഈ സ്തോത്രം ഹല്ലേലൂയൊക്കെ പറയാതെ ഈ നിർബന്ധിക്കാതെ പറയുന്നവരോടാ എനിക്ക് താല്പര്യം. Praise the Lord. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഞാനൊരു അധ്യാപികയായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ പ്രതികരിക്കുന്ന പിള്ളേരോട് ഓട്ടോമാറ്റിക് നമുക്കൊരു അട്രാക്ഷൻ പോവും, അല്ലേ? Praise the Lord. എന്നതുപോലെ തന്നെയാണ് നമ്മൾ പ്രസംഗിക്കുമ്പം അതകത്ത് കത്തി എന്നുള്ളത് തെളിവാ പുറത്ത് വെളിപ്പെടുന്നത്, സ്തോത്രം വെളിപ്പെടുന്നത്. അല്ലാതെ എപ്പോഴിങ്ങനെ പറ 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 പറയലല്ല. Praise the Lord. വചനം അകത്ത് കത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങ് സ്തോത്രം വരും, അല്ലേ? നമ്മുടെ ദേഹം ഒന്ന് പൊള്ളുകയോ അല്ലെങ്കിൽ ഒരു മുറിവാകുകയോ പെട്ടെന്ന് നമുക്ക് എന്താ ഉണ്ടാകുന്നത്, അല്ലേ? നമുക്ക് ദേഹത്ത് എന്തോ പറ്റി എന്നുള്ളത് ആൾക്കാർ അറിയുന്നത് എങ്ങനെ? നമ്മുടെ അധരത്തിലൂടെ വരും, അല്ലേ? ഒരു നിലവിളിയിലൂടെ എന്തോ പറ്റിയെന്ന് മനസ്സിലാകുന്നത്, അല്ലേ? Praise the Lord. എന്നതുപോലെ തന്നെ വചനം അകത്ത് കത്തുമ്പോൾ അത് സ്തോത്രമായി പുറത്തു വരണം, അതൊരു സ്തുതിയായി പുറത്തു വരണം, അതൊരു ഹല്ലേലൂയയായി പുറത്തു വരണം. ശതരഘടക സ്യാധരാധിയ. Praise the Lord. ഞാൻ ഒരിക്കൽ ഒരു ദൈവദാസൻ ഇങ്ങനെ തന്റെ ശുശ്രൂഷയ്ക്കകത്ത് മറ്റൊരു ദേവദാസന്റെ സാക്ഷ്യത്തെ ഇങ്ങനെ പറയാൻ തയ്യാറായി. അവർ സുവിശേഷം പറഞ്ഞ് കാട്ടിലൂടെ പോകുന്ന സമയത്ത് രണ്ട് ദേവദാസന്മാർ ശുശ്രൂഷ ഇങ്ങനെ ആദിവാസികളുടെ ഇടയിലേക്ക് സുവിശേഷം പറയാനായി കടന്നു പോകുകയാ. രണ്ടുപേരിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നീങ്ങുകയാ. കുറച്ചങ്ങ് എത്തിയപ്പോഴാണ് അവർ അറിഞ്ഞത് ഒരു ആനയുടെ മുമ്പിലാണ് അവർ ചെന്നെത്തിയത്. അത് കണ്ടത് രണ്ട് ദേവദാസന്മാരും തിരിഞ്ഞ് ഓടാൻ തയ്യാറായി. ഒരു ദേവദാസൻ പൊക്കമില്ലാതെ വണ്ണമില്ലാത്തൊരു ദേവദാസനാണ്. അദ്ദേഹം ഓടി ക്ഷീണിച്ച് കണ്ട ഒരു മരത്തിലങ്ങ് കയറി. കൂടെയുള്ള ദേവദാസൻ അല്പം ഹൈറ്റ് ഉണ്ടായിരുന്നു, വെയിറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എങ്ങും കയറാനൊത്തില്ല. ആ മറ്റേ ദേവദാസൻ കയറിയ അതേ മരത്തിന്റെ ചോട്ടിൽ ഈ ദേവദാസൻ നിൽക്കുവാനിടയായി തീർന്നു. ആനയും അവരുടെ പിറകെ വന്നു. ആന വന്ന് ആ മരത്തിന്റെ ചോട്ടിൽ ആന നിന്നു. അപ്പോഴാണ് രണ്ടുപേരും ഒരു സത്യം മനസ്സിലാക്കിയത്, ആ മരത്തേക്കാൾ പൊക്കം ആനയ്ക്കുണ്ടായിരുന്നു. Praise the Lord. വെപ്രാളത്തിൽ കയറിയത് അങ്ങനത്തെ ഒരു മരത്തേലായിരുന്നു. Praise the Lord. ഈ താഴെ നിൽക്കുന്ന ദേവദാസൻ മനസ്സിലായി, മരത്തെ നിൽക്കുന്നവൻ രക്ഷപ്പെട്ടു, എന്റെ കാര്യം പോക്കായി. Praise the Lord. ആന അടുത്ത് വന്നപ്പോൾ ഈ ദേവദാസൻ പറഞ്ഞു, ഞാൻ ഇന്നലെ വൈകിട്ട് എന്റെ വൈഫിനും പിള്ളേർക്കും അത്താഴം വാരിക്കൊടുത്തത് അതെന്റെ അവസാനത്തെ അത്താഴമായിരുന്നു. Praise the Lord. അത്താഴം അതാ അവസാനത്തെ അത്താഴമായിരുന്നു. വൈഫിനെയും കുഞ്ഞുങ്ങളെയും അദ്ദേഹം ഓർക്കാനിടയായി തീർന്നു. ആന അടുത്ത് വന്നപ്പോൾ താൻ മരിച്ചു, ഇനി എനിക്ക് സമയമില്ല, ഇനി എനിക്ക് ജീവിതമില്ല എന്ന് ഉറപ്പിച്ച മനസ്സിലായ ദേവദാസൻ തന്റെ സർവ്വശക്തിയും എടുത്ത് ഹല്ലേലൂയാ എന്ന് ഉറക്കം നിലവിളിച്ചു. ഇത് കേട്ട ആന തിരിഞ്ഞങ്ങോട്ടേക്ക് നടന്നു.
മനസ്സിലായവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഒരു ഹല്ലേലൂയയ്ക്ക് മരണത്തെ പൊട്ടിക്കാനുള്ള കഴിവുണ്ടായിരുന്നെന്ന്. ഒരു സ്തോത്രത്തിന്, ഹല്ലേലൂയയ്ക്ക് ഒരു മരണത്തിന്റെ ശക്തിയെ പൊട്ടിക്കാനുള്ള അധികാരമുണ്ടായിരുന്നു. എന്റെയും നിങ്ങളുടെയും അകത്തിൽ നിന്ന് വരുന്ന സ്തോത്രത്തിന് അധികാരമുണ്ട്. റികാലഘടകസ്യാധരധരബ. Praise the Lord. ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഒന്ന് സ്തോത്രം പറഞ്ഞേക്കണം. Praise the Lord. ഞാൻ എന്റെ കിച്ചണിലൊക്കെ പാത്രം കഴുകുമ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, പ്രൈസ്, നിങ്ങൾ ആഫ്രിക്കക്കാരെ കണ്ടിട്ടുണ്ടാവും, ജോലി ചെയ്യുമ്പോഴൊക്കെ അവരിങ്ങനെ നല്ല പോലെ ഡാൻസ് ചെയ്തേക്കും. ഞാൻ അങ്ങനെയൊക്കെയാണ്. Praise the Lord. ചിലപ്പം പാത്രം ഉയർത്തിയൊക്കെ ആയിരിക്കും, ആ ശലോ പാത്രമായിരിക്കും. പിന്നെയാണ് ഇത് സോപ്പാണല്ലോ, പാത്രമാണല്ലോ. Praise the Lord. പിന്നെ ഞാൻ പാത്രം കഴുകും. ഇങ്ങനെയൊക്കെയാണ് എന്റെ അന്യഭാഷയിലെ പ്രാർത്ഥന പോകുന്നത്. Praise the Lord. വീണ്ടെടുത്ത ദൈവത്തെ മറക്കാതെ സ്തുതിച്ചു കൊണ്ടേയിരിക്കെ. സ്തുതിച്ചു കൊണ്ടേയിരിക്കുന്നവന് ദൈവം അറിയാൻ തയ്യാറാകും. പ്രൈസ് the Lord. രാജാവ് ദാനിയേലിനെ മഹാനാക്കി. പ്രാർത്ഥിക്കുന്നവനെ മഹാനാക്കാൻ ദൈവത്തിന് കഴിയൂന്നേ. Praise the Lord. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord. നോക്കിക്കേ, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. എന്തിനാ ഗബ്രിയേലെ വന്നേ? നിന്നോട് സംസാരിപ്പാനും ഈ സദ്വർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. Praise the Lord. അപ്പം എന്തിനാ ഏഞ്ചൽ വന്നത്? To speak and to bring the good news. To speak. ഞാൻ നിന്നോട് സംസാരിക്കാനാ വന്നത്. ഞാനും നിങ്ങളും ആരാധിക്കുന്ന ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. Praise the Lord. അവൻ കണ്ണു കാണാത്തവനല്ല, അവൻ ചെവി കേൾക്കാത്തവനല്ല, അവൻ സംസാരിക്കാൻ കഴിവില്ലാത്തവനല്ല, അവൻ ഊമയല്ലെന്ന്. പ്രൈസ്. അവനോട് കൂടെ നിൽക്കുന്നവർ ഊമരല്ല. അവന്റെ രക്തം കൊണ്ട് വീണ്ടെടുത്ത ഞാനും നിങ്ങളും ഊമരല്ല. Praise, praise. To speak, Gabriel പറയാ, ടു സ്പീക്ക്, നിന്നോട് സംസാരിപ്പാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു, എന്നെ അയച്ചിരിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. ആരോടാ സംസാരിക്കുന്നത്? ആരോടാ സംസാരിക്കുന്നത്? നിന്ദ അനുഭവിക്കുന്നവരോട് സംസാരിക്കാൻ സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇറങ്ങിയെന്ന്. Praise Lord. നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോട് കൂടെ കൂട്ടത്തിൽ കൂടുവാനും താല്പര്യമില്ലാത്തത് കൊണ്ടാ ആ മാറ്റി നിർത്തുന്നത്, അകറ്റി നിർത്തുന്നത്. പ്രൈസ്. നിങ്ങൾ നിന്ദയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇറങ്ങാൻ സ്വർഗം വിശ്വസ്തനാണെന്ന്. Praise Lord. മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാൻ ഒത്തിരി നാളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഒരു ഏഞ്ചലിക് വിസിറ്റേഷന് വേണ്ടിയിട്ട്. Praise Lord. ദൂതന്മാരെ കാണണം, ദൂതന്മാരുമായിട്ട് സംസാരിക്കണം. എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുണ്ടായിരുന്നു ദൂതന്മാരെ കാണുവാൻ. Praise Lord. കഴിഞ്ഞ വർഷം ദൂതന്മാരുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടാകുവാൻ കർത്താവ് എനിക്ക് കൃപ ചെയ്തു. Praise Lord. ഞാൻ പറയാം, ദൂതന്മാർ സംസാരിക്കും കേട്ടോ. ദൂതന്മാരുടെ സുവിശേഷത്തെയല്ല ഞാൻ പ്രസംഗിക്കുന്നത്. പ്രൈസ്. ദൂതന്മാരെ കുറിച്ചല്ല പ്രസംഗിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. Praise Lord. ഇന്ന് പകൽക്കാലം മഹത്വത്തിന്റെ പ്രത്യാശയായിരിക്കുന്ന ക്രിസ്തു എന്റെ അകത്തിരിക്കുന്നില്ലേ? നിങ്ങൾ the Christ in you, the hope of glory. മഹത്വത്തിന്റെ പ്രത്യാശയായിരിക്കുന്ന ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. യേശു ഉള്ളിടത്ത് പിതാവുണ്ട്, പിതാവുള്ളിടത്ത് പുത്രനുണ്ട്, പുത്രനുള്ളിടത്ത് അവരെല്ലാം ഉള്ളിടത്ത് ഏഞ്ചൽസ് ഉണ്ട്. അവരെല്ലാം ഇരിക്കുന്ന ഇടം എവിടെയാണ്? സ്വർഗമാണ്. അങ്ങനെ entire heaven is in your heart.
സ്വർഗം എവിടെ ഇരിക്കുന്നു? നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നു. മനസ്സിലാകാത്തവർക്കായി ഒരിക്കൽ കൂടി, യേശു ഉള്ളിടത്ത് പിതാവുണ്ടെന്ന്, പിതാവും യേശുവും ഉള്ളിടത്ത് പുത്രനുണ്ടെന്ന്, പരിശുദ്ധാത്മാവുണ്ടെന്ന്, ഇവർ മൂന്ന് പേരും ഉള്ളിടത്ത് ഏഞ്ചൽസും ഉണ്ടെന്ന്, ഇവരെല്ലാം കൂടുന്ന ഇടം സ്വർഗമാണെന്ന്. അങ്ങനെയെങ്കിൽ മഹത്വത്തിന്റെ പ്രത്യാശയായിരിക്കുന്ന ക്രിസ്തു നമ്മുടെ അകത്തിരിക്കുന്നെങ്കിൽ സ്വർഗം നമ്മുടെ അകത്തുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. അപ്പം ദൂതൻ ഇറങ്ങി സംസാരിക്കുവാൻ ദൂതൻ ഇറങ്ങാൻ തയ്യാറായി. പ്രൈസ് the Lord. ഇന്ന് പകൽ ഞാൻ ആത്മാവിലൊന്ന് പ്രവചിച്ചോട്ടെ. ഡിവൈൻ എൻകൗണ്ടർ, ഒരു ഏഞ്ചലിക് എൻകൗണ്ടറിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങാൻ തയ്യാറാകും. വിശ്വസിച്ച് ആമേൻ പറഞ്ഞാട്ടെ. നോക്കിക്കേ, ദൂതൻ ഇറങ്ങി എന്തിനാണെന്നറിയാമോ? ഗുഡ് ന്യൂസ് അറിയിക്കാൻ. ഗുഡ് ന്യൂസ് അറിയിക്കാൻ വേണ്ടി ദൂതൻ ഇറങ്ങുവാൻ തക്കവണ്ണം ഇടയാക്കി. നോക്കിയോ, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ളത്, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ളൊരു ദൂത് എനിക്ക് നിന്നോട് പറയാനുണ്ടെന്ന് മനസ്സിലായ ഒരു ആമേൻ പറഞ്ഞാട്ടെ. തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള ദൂത് എനിക്ക് നിന്നോട് പറയുവാനുണ്ട്, അതിനെ സ്വർഗം എന്നെ അയച്ചിരിക്കുന്നു. ദൂത് കേട്ടിട്ട് പോകാനല്ല, തക്ക സമയത്ത് നിവർത്തി വരും. Praise the Lord. ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വൈകിയാലും വരും നിശ്ചയം. Praise the Lord. ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിന്റെ അകത്ത് കേട്ടിരിക്കുന്ന ദൂതുകൾ തക്ക സമയത്ത് നിവർത്തി വരും. വിശ്വസിക്കുന്നുണ്ട് ആമേൻ പറഞ്ഞോ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞോ. നിങ്ങൾ കേട്ട ദൂതിന് നിവർത്തി ഉണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. തക്ക സമയത്ത് നിവർത്തിപ്പാനുള്ള ദൂത്, പ്രൈസ് the Lord, അത് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് ദൈവത്തിന്റെ വചനം പറയും. വിശ്വസിക്കാൻ ഒരു അഭിഷേകം നമുക്കുണ്ടാകണം പ്രിയമുള്ളവരെ. അങ്ങനെയുള്ള ഒരു ഭാഗ്യവാന്മാരാണെന്ന്. Praise the Lord. കോടികൾ സ്വന്തം പേരുള്ളവരല്ല ഭാഗ്യവാന്മാർ. ഭാഗ്യവാന്മാരെ കുറിച്ചൊക്കെ ഒത്തിരി ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം എനിക്ക് കൈമാറാനുള്ളത് ഒരു ദൂതിനെ, praise the Lord, last and final വേർഡിനെ കൈമാറുകയാണ്. നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്നും കേട്ട ദൂതിന് തക്ക സമയത്ത് നിവർത്തിയുണ്ടാകും. വിശ്വസിച്ച ആമേൻ പറഞ്ഞേ. ദൈവസഭ ആമേൻ പറഞ്ഞേ. ഓൺലൈനിലൂടെ എന്നെ കേൾക്കുന്ന പ്രിയ ജനത്തോട് ആത്മാവിൽ ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ കേട്ട ദൂതൊന്നും വൃഥാവായി പോകത്തില്ല. അത് സ്വർഗത്തിൽ നിന്നാണോ, അതിന്റെ ഉത്തരവാദിത്തം സ്വർഗത്തിനാണ്. ഇന്ന് പകൽക്കാലം ആ ദൂതിനെ വിശ്വസിച്ച് ഈ അഭിഷേകത്തോടു കൂടി നിങ്ങൾ മുൻപോട്ട് പോകാൻ തയ്യാറാകുക. തക്ക സമയത്ത് നിവർത്തിപ്പാനുള്ള ദൂത് നിങ്ങൾ വിശ്വസിച്ച് ആമേൻ പറയുക. വിടുതലുകൾ നിങ്ങൾ അനുഭവിക്കാൻ തയ്യാറാകും. പ്രൈസ്. മനസ്സിലായവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord.
ജോണച്ചായ, ആത്മാ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളുടെ പണം നഷ്ടമായി പോകത്തില്ലെന്ന്. ആത്മ വ്യക്തമായിട്ട് പറയുന്നു, ആ തക്ക സമയത്ത് നിവർത്തിപ്പാനുള്ള ദൂതനെ നിങ്ങൾ സ്വീകരിച്ചോ, നിങ്ങളുടെ പണം നഷ്ടമായി പോകട്ടെ, അല്പം താമസിച്ചാലും അത് ലഭിക്കുമെന്ന് ആത്മാവ് പ്രവചിക്കുന്നു കേട്ടോ. പ്രൈസലോട്. ഇന്ന് പകൽക്കാലം ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ആത്മാവിൽ പ്രവചിക്കാനിടയായി തീർന്നു. നിങ്ങളുടെ നന്മ ദൈവം നിങ്ങളുടെ കരത്തിൽ തരുവാനിടയായി തീരും. വിശ്വസിക്കുന്നുള്ള ഒരു രാമയം പറഞ്ഞേക്കണം. പ്രൈസരാധലാകസിയാധനാദിയ. പ്രൈസലോട്. കണ്ണുകളെ അടച്ചാട്ട് ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാമല്ലോ. റിഛലഗസ്യാധുറോധി.